പെൻഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. ശമ്പളം, ക്ഷേമ പെൻഷൻ എന്നിവ നൽകാനായി സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. ആയിരത്തി നാനൂറ്റി അമ്പത് കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ച സർക്കാർ നാളെ ഉച്ചയ്ക്ക് മുംബൈ ബോട്ട് ഓഫീസിൽ വെച്ച് ലേലപത്രം കടം കൊടുക്കും. ഏഴ് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപത്രമാണ് കേരളം പുറത്തിറക്കുക. ഇത് ശമ്പളം, പെൻഷൻ എന്നിവയ്ക്ക് വേണ്ടി എന്നിവയ്ക്ക് വേണ്ടി വിനിയോഗിക്കും. നവംബർ മാസത്തെ പെൻഷൻ ഒരു ഗഡു നവംബർ ആറിന് വിതരണം ചെയ്തു. ഇനി കുടിശ്ശിക തുകയായ നാല് മാസത്തെ തുകയിൽ നിന്നും ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ടോട്ടൽ മൂവായിരത്തി ഇരുന്നൂറ് ഈ മാസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തും, കൈകളിലും. ഈ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിൽ പെൻഷൻ വിതരണം ചെയ്യുന്നു എന്നുള്ള സർക്കാരിൻ്റെ അറിയിപ്പാണ്. നിലവിൽ വിതരണം ചെയ്ത ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരാത്തവർക്ക് വീടുകളിൽ ഇതും കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൈകളിലെത്തും. ചിലർക്ക് നവംബർ മാസത്തിൽ എത്തിച്ചേരാത്തവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് കൈകളിലും, പിന്നെ ഒക്ടോബർ മാസത്തെ എത്തിച്ചേരാത്തവർക്ക് നാനൂറ്റി എണ്ണൂറ് കൈകളിൽ ഒന്നിച്ചെത്തും എന്നാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി സർക്കാർ മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു ചേരുന്നുണ്ട്. ഈ നവംബർ മാസം കുടിശ്ശിക തുകയാണ് വിതരണം ചെയ്തത്. ഇനി നടപ്പ് മാസത്തെ ഈ ഇരുപത്തഞ്ചാം തീയതി കഴിയുമ്പോൾ വിതരണം ഉണ്ടാവും ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. മസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് സഹായം എത്തിച്ചേരുന്നത്. അറുപത് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇനി നാല് ഇനി രണ്ട് മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട് ഈ വിതരണം കഴിഞ്ഞാൽ. അത് ക്രിസ്മസിന് രണ്ട് ഗഡു വിതരണം ചെയ്യും. മൊത്തം ടോട്ടൽ ആറായിരത്തി നാനൂറാണ് ഈ രണ്ട് മാസ കാലയളവിന് ഇടയ്ക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്. സന്തോഷ വാർത്തയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് എത്തി പെൻഷൻ എത്തിച്ചേരാത്തവർ കമൻറ്റ് ചെയ്യുക.
ഇപ്പോൾ ഓഡിയോ എല്ലാവരും കേട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെയാണ് ഓൺലൈൻ തട്ടിപ്പ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ പൊതുജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക. ഇങ്ങനെ ഒരു ലിങ്ക് വന്നാൽ തന്നെ അതിൻ്റെ ഇൻഷോട്ട് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലിങ്ക് വന്നാൽ ആരും ക്ലിക്ക് ചെയ്യരുത്. ഉടനെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, സൈബർ സെല്ലിലോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും വിവരം അറിയിക്കണം. ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ